ഹലോ, ഹായ്, നമസ്കാരം. ഒരു ഹാപ്പി ന്യൂസ് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അടുത്ത മാസം അക്കുവിൻ്റെ കല്യാണമാണ്.
ആശാന് ആശാന്റെ കല്യാണമായിട്ട് അക്കുന്റെ കല്യാണം.
എന്താ
ആശാന്റെ കല്യാണം പറ. എന്റെ കല്യാണമല്ല, ആശാന്റെ കല്യാണം എന്ന് പറ.
നാണം? അക്കുവിന് നാണം.
പറയൂ പറയൂ, ആശാന്റെ കല്യാണം എന്ന് പറയൂ.
നിന്നെ ഇപ്പഴേ കെട്ടിക്കത്തില്ല, നീ കാണിക്കാതെ.
എന്നാ ജൈവ കെട്ടുന്നില്ലല്ലോ.
ഓക്കെ, കല്യാണിക്കാണ് ശരിക്കും കെട്ടണമെന്നും പറഞ്ഞിരുന്നത്.
ഇല്ല, അക്കുപ്പൊക്കെ
ആ കല്യാണിക്കാണ് കല്യാണം കഴിക്കണമെന്നും പറഞ്ഞിരുന്നത്. ഓക്കെ, രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്ന്, നമ്മൾ വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാതെ മിനിമലായിട്ടാണ് കല്യാണം നടത്താൻ ഉദ്ദേശിക്കുന്നത്. അമ്പലത്തിൽ വെച്ച് ജസ്റ്റ് താലി കെട്ടുന്നേ ഉള്ളൂ. ഫസ്റ്റ് ഞങ്ങൾ പ്ലാൻ ചെയ്തത് പാരൻസിനെയും ജസ്റ്റ് ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് അവിടെ വെച്ച് രജിസ്റ്റർ ചെയ്യാമെന്നുള്ളൊരു പ്ലാനിലായിരുന്നു. അപ്പം പൂജയുടെ അമ്മയ്ക്കാണെങ്കിലും എൻ്റെ അമ്മയ്ക്കാണെങ്കിലും അമ്പലത്തിൽ വെച്ച് കല്യാണം കഴിക്കണം, താലി കെട്ടണം എന്നുള്ളൊരു ഒരാഗ്രഹം. എന്നാൽ പിന്നെ അത് അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ പാരൻസും അടുത്ത റിലേറ്റീവ്സും അടുത്ത ഫ്രണ്ട്സും മാത്രം ഇൻക്ലൂഡ് ആയിക്കൊണ്ട് നടത്തുന്നൊരു കല്യാണമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച്, കല്യാണത്തിൻ്റെ കോൺസെപ്റ്റിനെ കുറിച്ച് ഞാൻ പൂജയോട് ചോദിച്ചപ്പോൾ പൂജയും പറഞ്ഞത് പൂജയ്ക്ക് ഇത്ര ആർഭാടമായിട്ട് കല്യാണം നടത്തണമെന്ന് താല്പര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ കുട്ടികളോട് ചോദിച്ചപ്പോൾ അവരും പറഞ്ഞത് അവർക്കും കല്യാണത്തിന് അത്ര എൻ്റെ കല്യാണമല്ല അവരുടെ കല്യാണം ആർഭാടമായിട്ട് നടത്തണമെന്ന് അവർക്കും അത്ര താല്പര്യമില്ല. പിന്നെ കല്യാണിക്ക് മാത്രമേ ഉള്ളൂ റേഷൻ കുറച്ച് കൂടുതൽ കളയും സുരേഷ് ചേട്ടൻ്റെ. എന്താ
എനിക്ക് മാത്രം
കല്യാണിക്ക് എന്തെങ്കിലുമൊക്കെ വീട്ടിൽ നിന്ന് സ്ത്രീധനമൊക്കെ വാങ്ങിച്ചോണ്ട് പോകണം അല്ലേ? അങ്ങനല്ലേ?
അതാ ഇച്ചിരി വലിയ ആഡംബരമായിട്ടൊക്കെ കല്യാണം നടത്തണം.
അല്ലേ? അങ്ങനല്ലേ?
ബാക്കി എല്ലാവർക്കും മിനിമലായിട്ട് നടത്തിയാൽ മതി.
എവിടെയും പോകണ്ട, വീട്ടിൽ നിന്ന് നമുക്ക്
കല്യാണിക്ക് 10 ദിവസത്തെ കല്യാണം എന്നാ പറഞ്ഞത്.
അതാ ഹൽദിയൊക്കെ
ഹൽദി,
ഞാൻ അങ്ങനൊന്നും പറയുന്നില്ല.
ടാറ്റു, ഒന്നാമത്തെ ദിവസം മുതൽ ടാറ്റു അടിക്കണം അല്ലേ?
എന്നെ വീട്ടിൽ കേട്ടത്തില്ല അവസാനം.
കാണുമ്പോ കമ്മല് വേണം,
ഹൽദിയില് മൈലാഞ്ചി അല്ലേ ഉപയോഗിക്കുന്നത്? അത് മൈലാഞ്ചിയാണോ മഞ്ഞളാണോ ഹൽദി?
ടാറ്റു
മൈലാഞ്ചി.
ആ എന്തോ അല്ല, ഇത് വേറെ, ഇത് ടാറ്റുവാ കല്യാണത്തിന്. 10 ദിവസം ടാറ്റു അടിക്കും, കൈ കാല് കവള്
പിന്നെ ചെവി ചുറ്റും കമ്മല്,
അല്ലേ, ചെവിക്ക് ചുറ്റും കമ്മല്.
അവസാനം വീട്ടിൽ കേട്ടത്തില്ല.
ഇവിടെ കമ്മല്, ഇവിടെ കമ്മല്.
കല്യാണത്തിന് അങ്ങനെ വേണമെന്ന് കല്യാണിയുടെ ഒരു ആഗ്രഹം. അപ്പം ഞങ്ങളുടെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ജസ്റ്റ് വളരെ മിനിമലായിട്ട് ഞങ്ങളുടെ സേവിങ്സ് വെച്ചിട്ട്, അത് അമ്മുവിൻ്റെയും എൻ്റെയും സേവിങ്സ് വെച്ചിട്ട് കല്യാണം നടത്താം എന്നുള്ളൊരു തീരുമാനത്തിലാണ്. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് അമ്മയോട് സംസാരിച്ചപ്പോൾ അമ്മുവും പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. അമ്മൂനും അത് തന്നെയാണ് അമ്മൂൻ്റെയും ഇഷ്ടം. അങ്ങനെ കല്യാണം നടത്തുന്നതാണ് അമ്മൂനും താല്പര്യമെന്ന് പറഞ്ഞത് അല്ലേ? ഓക്കെ. അപ്പം വളരെ കുറച്ച് ആളുകൾ മാത്രമായിട്ടാണ് പോകുന്നത് കല്യാണത്തിന്. അതുകൊണ്ട് ഞങ്ങൾ ആരെയും ക്ഷണിക്കുന്നില്ല.
ഇത് വീഡിയോ ചെയ്യാനുള്ള കാര്യം കാരണം അത് തന്നെയാണ്. കാരണം എല്ലാവരോടും പറയേണ്ടി വരും എന്തുകൊണ്ടാണ് കല്യാണം വിളിക്കാഞ്ഞതെന്ന്. അപ്പം കല്യാണം വിളിക്കാത്തതിൻ്റെ കാരണം ഇത് തന്നെയാണ്. ആരെയും വിളിക്കുന്നില്ല, റിലേറ്റീവ്സും അടുത്ത ഫ്രണ്ട്സും മാത്രമേ ഉണ്ടാവത്തുള്ളൂ. വളരെ ചിലവ് ചുരുക്കി വളരെ മിനിമലായിട്ടാണ് കല്യാണം നടത്തുന്നത്. എല്ലാവരും ആ രീതിയിൽ നടത്താൻ ശ്രമിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. നിങ്ങൾക്ക് സെലിബ്രേഷൻ ചെയ്യണം ഈ 10 ദിവസം, ഈ കല്യാണി പറഞ്ഞ കണക്ക് 10 ദിവസത്തെ കല്യാണം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം ഏൺ ചെയ്യുക. സ്വയം ഏൺ ചെയ്ത് പാരൻസിനെ ഒരിക്കലും അതിന് വേണ്ടിയിട്ട് ഡിപ്പെൻഡ് ചെയ്യരുത്. അവർ അങ്ങനെ ഫിനാൻഷ്യലി ഒരു സ്ട്രഗിൾ അവർക്ക് കൊടുക്കരുത്. അവർ നിങ്ങളെ വളർത്തി ഒരു 18 വയസ്സ് വരെ നിങ്ങൾക്ക് പഠിക്കാനുള്ളതും നിങ്ങൾക്ക് ആഹാരവും വസ്ത്രവും നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അപ്പം ഇനി അതിന് ശേഷം അവരെ ആ ഒരു കാര്യത്തിലേക്ക് കൂടി ഇൻക്ലൂഡ് ചെയ്യിക്കാതെ പിന്നീടുള്ള സമ്പാദ്യവും കാര്യങ്ങളൊക്കെ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ചെലവഴിക്കട്ടെ. ഇപ്പം തന്നെ ഒട്ടുമിക്ക പാരൻസിൻ്റെയും ഒരു കൺസേൺ എന്ന് പറയുന്നത് കുട്ടികൾ വളർന്നു വരുന്നു, അവരുടെ കല്യാണം, അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയുള്ളതാണ് കൺസേൺ ആണ് കൂടുതൽ പാരൻസിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കല്യാണത്തിന് വേണ്ടിയിട്ട് അവർ ലോൺ എടുക്കുകയും കടം എടുക്കുകയും ഒക്കെ ചെയ്ത് അവസാനം കടം വീട്ടാനായിട്ടുള്ള രീതിയിലോട്ട് പോവുകയാണ് പിന്നീടുള്ള ജീവിതം. അപ്പോൾ അങ്ങനെ പോവാതെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വെറുതെ സ്റ്റേറ്റസിൻ്റെ പുറകിൽ മറ്റുള്ളവർ കാണിക്കുന്ന അനുകരിക്കാതെ നമ്മൾ സ്വയം നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. അതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നത്. ആ രീതിയിൽ കല്യാണം നടത്താൻ ശ്രമിക്കുക. നമ്മുടേതായിട്ടുള്ള ഏണിങ്സ് വെച്ചിട്ട് നമ്മൾ കല്യാണം നടത്തുക, അതാണ് എപ്പോഴും നല്ലത്. അമ്മാവൻ്റെ മോളുടെ കല്യാണം അമ്മാവൻ 100 പവൻ കൊടുത്തു, അല്ലെങ്കിൽ ചേട്ടൻ്റെ മോൾക്ക് 50 പവൻ കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അനാവശ്യമായി നമ്മളുടെ സ്റ്റേറ്റസ് ഉയർത്തി കാണിക്കാനായിട്ട് പോകാതെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കല്യാണം നടത്തുക. അതായിരിക്കും എപ്പോഴും നല്ലത്. നിങ്ങൾക്ക് ആർഭാടമായിട്ട് നടത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം ഏൺ ചെയ്തിട്ട് നടത്തുക. നിങ്ങൾ എൻ്റെ ഒരു സ്റ്റുഡൻറ്റും പറഞ്ഞു ഇതേപോലെ ആ കുട്ടിയുടെയും കല്യാണം ആ കുട്ടിക്ക് വളരെ ആർഭാടമായിട്ട് നടത്തണമെന്നാണ്. പറ്റുമെങ്കിൽ കുറഞ്ഞൊരു 10 ദിവസമെങ്കിലും കല്യാണത്തിൻ്റെ കാര്യങ്ങൾ കൊണ്ടുപോകണം. കല്യാണിയല്ല, വേറൊരു സ്റ്റുഡൻറ്റ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് നിങ്ങൾ സ്വയം ഏൺ ചെയ്തിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അക്കുവൊക്കെ ഇപ്പോഴേ, കണ്ണമോനൊക്കെ ഇപ്പോഴേ സേവിങ്സ് തുടങ്ങി അല്ലേ കണ്ണമോനെ? കല്യാണത്തിന് വേണ്ടിയിട്ട്.
അതിനല്ല, അതൊന്നുമല്ല, വേറൊരു കാര്യം.
പിന്നെ വേറെ എന്താടാ പറയടാ,
എന്തുവാടാ കാര്യം? ഒന്നുമില്ല, എന്തെങ്കിലുമൊക്കെ മേടിക്കണം.
എന്നാലും പറയടാ.
വലുതാവുമ്പോ എന്തെങ്കിലും മേടിക്കും.
വലുതാവുമ്പോ മിടുക്കനാ കേട്ടോ. അപ്പൊ ഇപ്പോഴേ സേവിങ്സ് ഉണ്ട്. അക്കുവിനൊന്നും പിന്നെ സേവിങ്സേ ഇല്ല,
ഞാൻ സേവ് ചെയ്ത് വെക്കത്തില്ല.
വെക്കത്തില്ല, നല്ല ശീലമല്ല. ഓക്കെ.
ആശയാണ്. ഞാനത് സേവ് ചെയ്ത് വെക്കാതെ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ചേച്ചി അനിയനും കൊണ്ട് തരാം. പിന്നെ ഞാൻ വെക്കും.
മോനെ.
ഞാൻ കുടുക്കയിലിട്ട് വെക്കുവാണെ അവരെടുത്തോണ്ട് വന്നു.
ആടാ, ആ കുടുക്കലിട്ട് വെക്കാനുള്ള പ്രശ്നം കേട്ടാ, അതാണ് പ്രശ്നം.
തല്ലി പൊട്ടിക്കും. ഇവിടെ വെച്ചാലും അത് തപ്പി പിടിച്ചേക്കുന്നത്.
ഓക്കെ, അപ്പം നമ്മൾ കുട്ടികൾക്ക് കൊടുക്കേണ്ടത് നല്ല തീരുമാനങ്ങൾ, ശരിയായിട്ടുള്ള തീരുമാനങ്ങൾ, ശരിയും തെറ്റും തിരിച്ചറിയാൻ ഉള്ള പക്വതയും നല്ല തീരുമാനങ്ങൾ എടുക്കാനും അവർക്ക് മണി മാനേജ്മെൻറ്റ് എങ്ങനെ കൊണ്ടുപോകണം, ഒരു പൈസ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതെങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റണം, സേവിങ്സ് ചെയ്യാൻ പറ്റണം, അത് നല്ലൊരു ക്യാരക്ടർ ബിൽഡപ്പ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക, നല്ല എഡ്യൂക്കേഷൻ കൊടുക്കുക. ഇതൊക്കെയാണ് പാരൻസിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. അതാണ് പാരൻസിൻ്റെ റെസ്പോൺസിബിലിറ്റീസ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനപ്പുറത്തേക്ക് കുട്ടികളൊരു ജോലിയായി അല്ലെങ്കിൽ 18 വയസ്സ് കഴിഞ്ഞാൽ പിന്നീട് അവരെ നമ്മൾ ഫിനാൻഷ്യലി നമ്മൾ ഹെൽപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് അവർ സ്വയം ഏൺ ചെയ്ത് അവർ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. പാരൻസിനെ അവരുടേതായിട്ടുള്ള രീതിയിൽ വിടുക. പാരൻസായിട്ട് വെറുതെ അനാവശ്യമായ ബാധ്യതകൾ എടുത്ത് വെക്കാതിരിക്കുക. അതിനെക്കുറിച്ച് എന്താണ് പൂജയ്ക്ക് പറയാനുള്ളത്? എന്താണ് പറ. ഞാൻ മാത്രമാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, വേറെ ആരും സംസാരിക്കുന്നില്ല. പൂജ സംസാരിക്കുന്നില്ല, ആരതി സംസാരിക്കുന്നില്ല. ആരതി പറ, ആരതി എന്താ ആരതിയുടെ കോൺസെപ്റ്റ് കല്യാണത്തെ പറ്റിയുള്ള പറഞ്ഞു. ആരതി ഏൺ ചെയ്യുന്നുണ്ട് കേട്ടോ. ആരതി ഇപ്പം പ്ലസ് ടുവിനാണ് പഠിക്കുന്നത്. പ്ലസ് ടുവിനാണ് പഠിക്കുന്നതെങ്കിലും ആരതി കളരി പഠിപ്പിക്കുന്നുണ്ട്. ആരതിക്ക് സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആരതി സേവിങ്സ് ഒക്കെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ആരതി സേവിങ്സ് ഒന്നുമില്ല. അപ്പം എനിക്ക് തോന്നുന്നു ആരതിയുടെ കല്യാണം മറ്റാരെയും ബുദ്ധിമുട്ടിക്കാതായിരിക്കും നടത്തുന്നത് അല്ലേ? പാരൻസിനൊന്നും ബുദ്ധിമുട്ടിക്കത്തില്ലല്ലോ
ഏൺ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും.
അല്ലേ? അങ്ങനെയല്ലേ? ആണാണ്. ഓക്കെ. പൂജയും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പൂജ ബാങ്കിൻ്റെ അല്ലേ മീഡിയേറ്ററായിട്ട് നിൽക്കുന്ന മീഡിയേറ്റർ ഓഫീസിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ബാങ്കിലെ മീഡിയേറ്റർ ഓഫീസ്.
അതുപോലെ തന്നെ പഠിക്കുന്നുമുണ്ട്. അപ്പം എല്ലാവരും അതേപോലെ തന്നെ. കണ്ണമോനൊക്കെ ഇപ്പോഴേ നിങ്ങളത് കണ്ണമോനൊക്കെ വേണം കണ്ട് പഠിക്കാനായിട്ട്. കണ്ണമോനൊക്കെ ഇപ്പോഴേ സേവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കല്യാണത്തിന് വേണ്ടിയിട്ട്.
വേണ്ടിയിട്ട്.
അതിനൊന്നും അല്ല.
അല്ലേ? അല്ല,
സൈക്കിൾ എടുക്കാനും ബൈക്ക് എടുക്കാനും.
ആ എന്തായാലും ഓക്കെ, സേവ് ചെയ്യുന്നുണ്ടല്ലോ. കല്യാണിക്ക് സേവിങ്സ് ഉണ്ടോ? കല്യാണിക്ക് കിട്ടുന്ന പൈസ കല്യാണി ഫൗണ്ടേഷൻ വാങ്ങിക്കുക. പക്ഷെ ഇപ്പൊ മേക്കപ്പ് ഒന്നും ഇടാതെ ഇന്ന് വന്നിരിക്കുന്നത്. പക്ഷെ എന്നാലും ഭയങ്കര ഗ്ലാമറാ. എന്താ പറയാ, ചുമ്മാ പറയാ. ഓക്കെ, അപ്പം ജസ്റ്റ് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എൻ്റെ അഭിപ്രായം പാരൻസിൻ്റെ റെസ്പോൺസിബിലിറ്റി അല്ല കുട്ടികളുടെ കല്യാണം എന്ന് പറയുന്നത്. അവരവരുടേതായിട്ടുള്ള റെസ്പോൺസിബിലിറ്റീസ് ആണ്. അവരവരുടേതായിട്ടുള്ള പാർട്ട്നേഴ്സിനെ അവർ കണ്ടെത്തുക, കല്യാണം അവരവർ തന്നെ നടത്തുക, ഇതൊക്കെ അവരുടെ ഉത്തരവാദിത്വമാണ്. അപ്പം അത് തന്നെയാണ് നിങ്ങളുടെ അഭിപ്രായം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹവും ആശീർവാദവും ഉണ്ടാവണം. നെക്സ്റ്റ് മന്ത് 27-നാണ് കല്യാണം. Okay, bye bye.